Thudarum പോലെ ഇനിയും സിനിമകൾ തുടരണമെന്നാണ് മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനോട് എല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്നതും പറയുന്നതും. തരുണിനെ പോലെയുള്ള യുവ സംവിധായകർക്ക് കൂടുതൽ അവസരം നൽകണം. അതിലൂടെ ഒരു വമ്പൻ ഹിറ്റ് നേടാൻ കഴിഞ്ഞില്ലെങ്കിലും അതിലെ ഓരോ കഥാപാത്രങ്ങളെയും പ്രേക്ഷകർ ഏറ്റെടുക്കണം. അതാണ് യഥാർത്ഥത്തിൽ ഒരു സിനിമയുടെ വിജയം, ഒരു സംവിധായകന്റെ വിജയം. ഇവിടെ അങ്ങനെ ഒരു മധുര വിജയം നേടിയിരിക്കുകയാണ് യുവ സംവിധായകൻ തരുൺ മൂർത്തിയും അദ്ദേഹത്തിന്റെ തുടരുമെന്ന ചിത്രവും. രണ്ടായിരത്തി ഒൻപതിൽ സാഗർ ഏലിയാസ് ജാക്കിക്ക് ശേഷം മോഹൻലാലും ശോഭനയും ഒന്നിച്ചഭിനയിച്ച ചിത്രം കൂടിയായിരുന്നു തുടരും. തുടരും സിനിമക്ക് മുമ്പ് മോഹൻലാലിന്റേതായി ഇറങ്ങിയ എമ്പുരാൻ മികച്ച ഹൈപ്പും പ്രൊമോഷനുമൊക്കെ ലഭിച്ചിരുന്നുവെങ്കിലും ഈ ചിത്രത്തിൽ അത്തരം ഹൈപ്പുകളോ കാര്യമായുള്ള പ്രൊമോഷനുകളോ ഒന്നും തന്നെ കാണാൻ സാധിച്ചിരുന്നില്ല. മാത്രമല്ല, ഇതൊന്നും ചിത്രത്തിനെ തെല്ല് ഒന്ന് ബാധിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ഇൻഡസ്ട്രി ഹിറ്റായ എമ്പുരാനെ തന്നെ മറികടക്കുന്ന കുതിപ്പായിരുന്നു തരുൺ മൂർത്തി ചിത്രത്തിന് വിവിധ ഓൺലൈൻ ബുക്കിംഗ് ആപ്പുകളിൽ ലഭിച്ചുകൊണ്ടിരുന്നത്. ബുക്ക് my show വഴിയുള്ള ആദ്യ ദിവസങ്ങളിലെ ബുക്കിംഗ് മലയാള സിനിമയിലെ തന്നെ ഓൺലൈൻ ബുക്കിംഗ് ചരിത്രത്തെ മാറ്റിമറിച്ചിരിക്കുകയാണ്. നാലു ലക്ഷത്തിൽ കൂടുതൽ ടിക്കറ്റുകളാണ് ആദ്യ ദിവസം തന്നെ വിറ്റഴിഞ്ഞത്. എന്നാൽ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ റിലീസ് ദിവസം തന്നെ മൂന്ന് ലക്ഷം ടിക്കറ്റുകളായിരുന്നു വിറ്റത്. പതിയെ കത്തിത്തുടങ്ങുന്ന രീതിയാണ് ചിത്രത്തിന്റെ തുടക്കം. എന്നിരുന്നാലും ചിത്രത്തിന്റെ തുടക്കം മുതൽ ഒരു ഫീൽ ഗുഡ് പ്രതീതി സംവിധായകൻ സൃഷ്ടിക്കുന്നുണ്ട്. പഴയ വിന്റേജ് ലാലേട്ടനെ കാണാൻ ആഗ്രഹിക്കുന്നവരും എക്കാലത്തെ എവർഗ്രീൻ കോംബോയായ രാംദാസിനെയും രാധയും ഒരിക്കൽ കൂടി കാണാൻ ആഗ്രഹിച്ചവരും കാണേണ്ട ഒരു ചിത്രം കൂടിയാണ് ഇതെന്നും ആരാധകരും പറയുന്നുണ്ട്. ആരാധകർ പ്രതീക്ഷിച്ച പോലെ തന്നെ ഇവരുടെ കോംബോയും സ്ക്രീനിലൊരു മാജിക് തന്നെയാണ് സൃഷ്ടിച്ചത്. ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ചിത്രം വലിയ ഹൈപ്പോ പ്രൊമോഷൻ പരിപാടികളോ നടത്തിയിരുന്നില്ല. അതേസമയം ഇതിന് മറുപടി സംവിധായകൻ തരുൺ മൂർത്തി തന്നെ നൽകുന്നുണ്ട്. പ്രേക്ഷകർക്ക് തെറ്റായ പ്രതീക്ഷകൾ നൽകാതിരിക്കുന്ന എന്ന വലിയ ഉത്തരവാദിത്വമായിരുന്നു റിലീസിന് മുമ്പ് ഈ സംവിധായകനും ഉണ്ടായിരുന്നത്. ഒരുപാട് വിവാദങ്ങൾ പിടിമുറുക്കുന്ന സിനിമാ മേഖലയെ തുടരും പോലുള്ള നല്ല സിനിമകൾക്ക് വഴിതിരിച്ച് വിടാൻ കഴിയുമെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. കൂടാതെ സ്റ്റീഫൻ നെടുമ്പള്ളിക്ക് ജോർജ് കുട്ടിയിലുണ്ടായ മകനാണ് ഷൺമുഖൻ എന്നൊരു സംസാരവും ആരാധകർക്കിടയിൽ തന്നെ ഉണ്ട്. എന്തായാലും ലളിതയെയും ഷൺമുഖനെയും കാണാൻ ആളുകൾ തിരക്ക് കൂട്ടുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ഓരോ മണിക്കൂറിലും ടിക്കറ്റ് വിൽപ്പനയിൽ കാണാൻ സാധിക്കുന്ന ആ കുതിപ്പ്. അതേസമയം ഏറെക്കാലം മോഹൻലാലിന് ഹിറ്റ് ചിത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് പ്രിയദർശന്റെ ഒപ്പം എന്ന സിനിമ ഹിറ്റായത്. തുടരുമെന്ന സിനിമയിലെ പോലെ തന്നെ ഒപ്പത്തിലും ഒരു സാധാരണക്കാരന്റെ വേഷത്തിലായിരുന്നു മോഹൻലാൽ എത്തിയിരുന്നത്. ചിത്രത്തിൽ അന്ധനായ മോഹൻലാലിന്റെ കഥാപാത്രത്തിന് ഒരുപാട് കയ്യടികളാണ് നേടിയിരുന്നത്. ഒപ്പത്തിലെ പോലെ തന്നെ ഹൃദയത്തിൽ സ്പർശിക്കുന്ന ഒരു കഥാപാത്രവുമാണ് ടാക്സി ഡ്രൈവറായ ഷൺമുഖനും. കുറെ കാലങ്ങളായി പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ച മോഹൻലാലിനെ കണ്ടതിന്റെ ത്രില്ലിലാണ് ആരാധകരും. മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും മികച്ചൊരു ദൃശ്യാനുഭവമായി മാറുകയാണ് തുടരും. ചിത്രത്തിന്റെ ആദ്യ ദിവസം തന്നെ ചിത്രത്തെയും സംവിധായകനെയും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്നതാണ് മറ്റൊരു വസ്തുത. ഒരു മോഹൻലാൽ ചിത്രം ആവറേജിന് മുകളിൽ അഭിപ്രായം നേടിയാൽ പോലും ബോക്സ് ഓഫീസിൽ വൻ കുതിപ്പുണ്ടാകും. അങ്ങനെ വരുമ്പോൾ ഒരു പോസിറ്റീവ് കമന്റുള്ള മോഹൻലാൽ ചിത്രം മികച്ച കളക്ഷനുമായി മുന്നേറുമെന്നാണ് വിലയിരുത്തൽ. വിന്റേജ് ലാലേട്ടൻ എന്നതിലപ്പുറത്തേക്ക് സിനിമാ പ്രേമിയായ ഒരു ശരാശരി മലയാളി കാത്തിരുന്ന ആക്ടർ മോഹൻലാൽ തിരിച്ചെത്തിയ ചിത്രം കൂടിയായിരുന്നു ഇത്. ചിത്രത്തിന്റെ വിജയത്തിന് പിന്നാലെ തന്നെ മോഹൻലാലും പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. ചിത്രത്തിന് ലഭിക്കുന്ന പ്രതികരണങ്ങളും തന്നെ ആഴത്തിൽ സ്പർശിച്ചു. സിനിമയെ സ്നേഹിച്ചതിന്, ചേർത്ത് നിർത്തിയതിന് നന്ദിയെന്നാണ് താരം സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. അതേസമയം ദൃശ്യം സിനിമയിലെ സഹദേവനെ പോലെ ഈ ചിത്രത്തിലും വെറുപ്പിക്കുന്ന ഒരു കഥാപാത്രമായ ജോർജിനെ ഏറ്റെടുത്തിരിക്കുകയാണ് പ്രേക്ഷകർ. നടനായി ഒരു പുതുമുഖമാണെങ്കിലും ക്യാമറക്ക് പിന്നിൽ വർഷങ്ങളുടെ അനുഭവപരിചയമുള്ള ടെക്നീഷ്യനാണ് ജോർജ് മാത്തൻ എന്ന കഥാപാത്രത്തിനായി അവതരിപ്പിച്ച പ്രകാശ് വർമ്മ. മോഹൻലാലിനോടൊപ്പം തന്നെ മലയാളി പ്രേക്ഷകർ ഒരു പുതുമുഖത്തെ ഏറ്റെടുത്തുവെങ്കിൽ ആള് അത്ര നിസ്സാരക്കാരനല്ല എന്ന് മനസ്സിലായി കാണുമല്ലോ. എന്തായാലും ഷൺമുഖനും ലളിതയും അവരുടെ ചെറിയ പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും സന്തോഷങ്ങളുമായി ജീവിതം വിജയകരമായി ഓടിത്തുടങ്ങുകയാണ്.